ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ സുൽത്താനയാണ്. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നത് വളരെ പ്രധാനപ്പെട്ട നമ്മുടെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമാണ്. അതായത് നമ്മൾ വീട്ടിലേക്ക് ഒരു കുട്ടീനെ കല്യാണം കഴിച്ചു കൊണ്ടുവരുമ്പോൾ അല്ലെങ്കിൽ കല്യാണം കഴിച്ചു കൊടുക്കുമ്പോൾ ആ കുട്ടി കയറി ചെല്ലുന്ന, അതായത് ആ പെൺകുട്ടി, ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ പെൺകുട്ടികൾ ആണുങ്ങളെ വീട്ടിലാണല്ലോ താമസിക്കുന്നത്. അപ്പോൾ ഈ ഒരു പെൺകുട്ടി കല്യാണം കഴിച്ചു കൊണ്ടുപോകുന്ന ആ ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ഇരുപത് വയസ്സായ പെൺകുട്ടിയാണ് കയറി ചെല്ലുന്നതെങ്കിൽ ആ വീട്ടിൽ കോമൺ ആയിട്ടുള്ളത് ഒരു നാൽപ്പത് അൻപത് അറുപത് വയസ്സുള്ളവരാണെന്നുണ്ടെങ്കിൽ അവർ തീരുമാനിക്കുന്നത് ഈ കുട്ടിക്ക് നാൽപ്പത് വയസ്സായ ആളുടെ പക്വത ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. പക്ഷേ ഒരിക്കലും ഈ കുട്ടിക്ക് ചിലപ്പോൾ ഒരു ഇരുപത് വയസ്സുള്ള കുട്ടിക്ക് ഒരു പക്ഷേ ഒരു പതിനഞ്ച് വയസ്സിൻ്റെ പക്വത വന്നിട്ടുണ്ടാവുള്ളൂ, ചിലപ്പോൾ ഒരു പത്ത് വയസ്സിൻ്റെതേ ഉണ്ടാവുള്ളൂ, കുട്ടിത്തം മാറിയിട്ടുണ്ടാവില്ല. പക്ഷെ അവരുടെ മുന്നിൽ ഈ കുട്ടി വല്ലാതെ കഷ്ടപ്പെടുന്നുണ്ടാവും. ഇവർക്ക് അറിയുന്നത് പോലെ തന്നെ ഇവർ ഓരോരോ പ്രവൃത്തികളായിട്ടും വാക്കുകളായിട്ടും പ്രകടിപ്പിക്കുമ്പോൾ അവർക്കത് ഇഷ്ടം ഉണ്ടാവില്ല. അതായത് മുതിർന്നവർക്കത് ഇഷ്ടം ഉണ്ടാവില്ല. നമ്മുടെ നാട്ടിൽ കോമൺ ആയിട്ട് കാണുന്നൊരു കാര്യമാണ് ഇനി ഇത് ഒരാളുടെ മാത്രം കുത്തി പറഞ്ഞേക്കാണ്, അല്ലെങ്കിൽ വീട്ടുകാരെ മാത്രം പറഞ്ഞേക്കാണ്, നാട്ടുകാരെ മാത്രം പറഞ്ഞേക്കാണ്, ഒന്നും പറയണ്ട. എല്ലാ വീട്ടിലും നടക്കുന്ന സർവ്വസാധാരണമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇനിയിപ്പോൾ എൻ്റെ വീട്ടിലാണെന്നുണ്ട് വെച്ചാലും ഇത് തന്നെ ആയിരിക്കാം ചിലപ്പോൾ നടക്കാൻ പോകുന്നത്, പടച്ചവനെ അറിയുള്ളൂ എന്താണ് എന്നുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ ഒരു കാര്യം, അതായത് പ്രധാനപ്പെട്ടൊരു കാര്യം, നമ്മുടെ മക്കൾ സ്കൂളിലേക്ക് പോയിരുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ സ്കൂളിലേക്ക് പോയിരുന്ന സമയത്ത് എന്ന് ചിന്തിക്കുക. അഞ്ച് വയസ്സുള്ള സമയത്താണ് ഞാനൊക്കെ സ്കൂളിലേക്ക് പോയിട്ടുള്ളത്. ആ ഒരു സമയത്ത് നമ്മൾ എങ്ങനെയായിരുന്നു സംസാരിച്ചിരുന്നത്, അല്ലെങ്കിൽ നമ്മൾ എങ്ങനെയായിരുന്നു ടീച്ചർമാരോട് അല്ലെങ്കിൽ കുട്ടികളോടൊക്കെ പെരുമാറിയിരുന്നത്, അവരോട് എങ്ങനെയൊക്കെയാണ് ഇടപഴകിയിരുന്നത് എന്നൊന്ന് നമ്മളൊന്ന് ചിന്തിക്കാനുള്ളൊരു ബുദ്ധി നമുക്ക് കുറച്ച് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ ഒരു പരിധിയല്ല, ഒരുവിധം എല്ലാതും തീർക്കാം എന്നുള്ളതാണ്. കാരണം നമ്മളെ വയസ്സിനനുസരിച്ച് നമ്മൾ മറ്റുള്ളവരോട് പെരുമാറാൻ ശ്രമിക്കണം. ചില കുട്ടികൾക്ക് വയസ്സ് വയസ്സിനേക്കാൾ കൂടുതൽ പക്വത ഉണ്ടായിരിക്കും. അവർ സംസാരിക്കുന്നുണ്ടാവും, നല്ല പോലെ സംസാരിക്കുന്നുണ്ടാവും, ഇന്നൊക്കെ പോലെ നന്നായിട്ട് സംസാരിക്കുന്നവരായിരിക്കാം, നന്നായിട്ട് വായിക്കുന്നവരായിരിക്കാം, നന്നായി പഠിക്കുന്നവരായിരിക്കാം, ഒക്കെ ആയിരിക്കാം. പക്ഷേ ആ കുട്ടികൾക്ക് പക്വത എന്ന് പറയുന്നൊരു സാധനം അതിൻ്റെ ഇടയിൽ കൂടെ അവരുടേതായ ഒരു ഏജിനനുസരിച്ചിട്ടുണ്ടാവില്ല. ചിലപ്പോൾ ഒരു പത്ത് വയസ്സുള്ള ഒരു കുട്ടിക്ക് അഞ്ച് വയസ്സുള്ള കുട്ടിയുടെ പക്വത ഉണ്ടാവുള്ളൂ. പക്വത നമുക്ക് എത്രത്തോളം വരുന്നുവോ അത്രത്തോളമാണ് ആ മനുഷ്യൻ എങ്ങനെയാണ് പെരുമാറേണ്ടത്, അല്ലെങ്കിൽ ആ മനുഷ്യനോട് എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്നുള്ളത് തീരുമാനിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഒന്നാം ക്ലാസ്സിലത്തെ കുട്ടികളുണ്ടല്ലോ, ആ കുട്ടികൾക്ക് നമുക്കൊരു പേജ് കൊടുത്തിട്ട് ഇത് വായിക്കുമെന്ന് പറഞ്ഞാൽ അവരൊരിക്കലും വായിക്കില്ല. അവർ ചിലപ്പോൾ ആദ്യമായിട്ട് അക്ഷരം കാണുന്ന കുട്ടികളുണ്ടായിരിക്കും. ഇപ്പോൾ പിന്നെ L K G U K G നമ്മുടെ അംഗനവാടികൾ, ഓൺലൈൻ ക്ലാസ്സുകൾ ഇതൊക്കെ വന്നതും പിന്നെ മുതിർന്ന കുട്ടികളിൽ നിന്നുള്ള അറിവും എല്ലാതും കൂടിയിട്ട് കുറച്ചൊക്കെ കുട്ടികൾക്ക് അറിയുന്നുണ്ടാവും. പക്ഷേ ഇതറിയാത്ത കുട്ടികളുണ്ടായിരിക്കും. അവർക്ക് ഒരു പേപ്പർ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് വായിക്കാൻ ചിലപ്പോൾ അറിഞ്ഞു വരില്ല. അവരെ ആദ്യം മുതൽ പെൻസിൽ എങ്ങനെയാണ് പിടിക്കുന്നത് എന്ന് വരെ ഒന്നാം ക്ലാസ്സിലത്തെ ടീച്ചർമാർ പറഞ്ഞു കൊടുക്കണം. അല്ലെങ്കിൽ ഉമ്മമാർ പറഞ്ഞു കൊടുത്തു ഉമ്മമാർ പറഞ്ഞു കൊടുത്താലും അതിന് പരിധി ഉണ്ടാവും. അവരുടെ കൂട്ടുകാരുടെ കൂടെ ഇരുന്ന് അവരുടെ ടീച്ചർമാരുടെ കൂടെ ഇരുന്ന് തന്നെ അവരത് പഠിച്ചെടുക്കും. എങ്ങനെയാണ് വീട്ടിൽ നിന്ന് പോകുമ്പോൾ പെൻസിലൊക്കെ പിടിക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരിങ്ങനെ പിടിക്കും, വേറെ എങ്ങനെയൊക്കെ പിടിക്കും. പക്ഷേ വ്യക്തമായ കൃത്യമായ രീതിയിൽ പിടിക്കണത് അവർ സ്കൂളിലേക്ക് ഒരാഴ്ച പോയി വന്നാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ പടിപടിയായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് ഇങ്ങനെ പിച്ച വെച്ച് തുടങ്ങുന്നത്. നമ്മളാദ്യം ആരും തന്നെ ബിരിയാണി വെക്കാനോ അല്ലെങ്കിൽ ചോറും കൂട്ടാനോ വെക്കാനോ പഠിച്ചവരല്ല. നമ്മളാദ്യം പഠിച്ചിട്ടുള്ളത് മണ്ണപ്പം ചുട്ട് കളിക്കാനാണ്. മണ്ണ് ചിരട്ടയിൽ മണ്ണൊക്കെ വെച്ചിട്ട് അടിച്ചുണ്ടാക്കി നല്ല പോലെ സെറ്റാക്കിയിട്ട് നല്ലോണം അതിൽ നിറച്ച് ഫില്ലാക്കി വെച്ചിട്ട് കൊട്ടിയാലാണത് പൊട്ടാതെ കിട്ടുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ അത് തകർന്നു പോകും. പിന്നെ നമ്മൾ ഈ മണ്ണപ്പം ചുടുന്നത് ചിരലുള്ളതാണെന്ന് വെച്ചാൽ പൊട്ടിപ്പോകും. നമുക്ക് അതിൻ്റെ ആ ഒരു മണ്ണ് ഏതാണെന്ന് അറിയണം എന്നുണ്ടെങ്കിൽ തന്നെ ചിലപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് കൊല്ലം മണ്ണപ്പം ചുട്ടാലേ ഉള്ളൂ നമുക്ക് അറിയുണ്ടാവുക. ആ നമ്മളാണ് കുറച്ച് വലുതായി കഴിയുമ്പോഴത്തേനും വേറൊരു കുട്ടി അല്ലെങ്കിൽ വേറൊരാൾ വീട്ടിലേക്ക് കയറി വരുമ്പോൾ അവരുടെ മുന്നിൽ അധികാരം പെട്ടെന്ന് സ്ഥാപിക്കുന്നത്. അധികാരമൊക്കെ നിങ്ങൾക്ക് സ്ഥാപിക്കാം, കാരണം നിങ്ങൾ ആ വീട്ടിലത്തെ ഗൃഹനാഥയാവാം, മൂത്ത ആളാകാം, അല്ലെങ്കിൽ ഇളയ ആളാവാം, ഒക്കെ ആവാം. പക്ഷെ ആ കുട്ടിനേക്കാളും മൂത്ത ആളൊക്കെ ആയിരിക്കാം. എന്നിരുന്നാലും നിങ്ങളും ചിന്തിക്കുക, ഒരു പക്ഷേ നിങ്ങൾക്ക് ആ ഒരു പ്രായത്തിൽ പക്വത ഉണ്ടായിരിക്കാം, പക്ഷെ ഈ വരുന്ന കുട്ടികൾക്ക് അത് ഉണ്ടായിക്കൊള്ളണം എന്നില്ല. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ ഈ വീട്ടിലത്തെ ഒരുവിധം പ്രശ്നങ്ങളൊക്കെ തീരും. ഇപ്പോൾ ഉള്ള കുട്ടികൾ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള കുട്ടികളാണ്, നന്നായിട്ട് പഠിച്ച് പഠിക്കൽ മാത്രമല്ല അവർക്ക് പ്രീ വെഡ്ഡിങ് ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. എങ്ങനെ ആയിരിക്കണം പെരുമാറേണ്ടത്, എങ്ങനെയൊക്കെ ബഹുമാനിക്കണം, അവരോട് എങ്ങനെ ഏതൊക്കെ നല്ല രീതിയിലാണ് പെരുമാറേണ്ടത്, എങ്ങനെയൊക്കെയാണ് പെരുമാറേണ്ടത്, എപ്പോഴൊക്കെയാണ് അവരോട് സംസാരിക്കേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയൊക്കെയാണ് എന്താ ഏതെല്ലാ ലെവലുകളും അവരോട് കൃത്യമായ രീതിയിൽ പറഞ്ഞു കൊടുക്കുന്ന നല്ല ഒരു ക്ലാസ്സുകൾ ഇപ്പോൾ ഉണ്ട്. Counselling, pre counselling, pre wedding counselling, marriage counselling ക്ലാസ്സുകളുണ്ട്. ഈ ക്ലാസ്സിലൊക്കെ അറ്റൻഡ് ചെയ്ത ഒരുപാട് പേരുണ്ട് കേട്ടോ. പലരും ചെയ്യാറില്ല. പെട്ടെന്ന് കല്യാണം കഴിക്കും, ഒരു മാസം രണ്ട് മാസം ആകുമ്പോഴത്തേനും പെണ്ണ് കാണലും നിശ്ചയവും ഡ്രസ്സ് എടുക്കലും കല്യാണവും വിരുന്നോ ഒക്കെ ഒരു രണ്ട് മാസം കൊണ്ട് കഴിക്കുന്ന ആൾക്കാർ ഇപ്പോഴും നമ്മളുടെ ഇടയിലുണ്ട്. നിങ്ങൾ ചിന്തിക്കുക, രണ്ട് മാസങ്ങളും കൊണ്ട് നിങ്ങൾ കല്യാണം കഴിച്ചു വിട്ടോളും, വേണ്ട എന്നൊന്നും പറയുന്നില്ല. കഴിച്ചു വിടുകയാണെങ്കിൽ തന്നെ ഈ കഴിച്ചു വിടുന്നതിൻ്റെ ഒരാഴ്ച എങ്കിലും, അത് കഴിച്ചു വിടുന്നതിന് മുമ്പ് ഒരാഴ്ച നിങ്ങൾ ഈ കുട്ടികൾക്ക് നന്നായിട്ട് കൗൺസിലിംഗ് പറഞ്ഞു കൊടുക്കണം. വിവാഹ ജീവിതത്തിൽ ഭർത്താവിനോട് മാത്രമല്ല, അതായത് വീട്ടിലുള്ള ആളുകളോടും എങ്ങനെയൊക്കെ പെരുമാറണം, അവരിങ്ങോട്ട് മോശമായ രീതിയിൽ പെരുമാറുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതായത് മക്കളോട് നിങ്ങൾ നല്ല രീതിയിൽ എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്ന് പറഞ്ഞു കൊടുക്കണം. അല്ലാണ്ട് നല്ല രീതിയിൽ നിൽക്കണം, നന്നായിട്ട് നിൽക്കണം, നേരങ്ങത്തിൽ നിൽക്കണം, നേരങ്ങത്തിൽ നിൽക്കണം, ഇതിങ്ങനെ തൊള്ള തുറന്ന് പറഞ്ഞാൽ മാത്രം പോരാ. എങ്ങനെയാണ് നേരങ്ങത്തിൽ നിൽക്കേണ്ടത് എന്നുള്ളത് മക്കളോട് പറഞ്ഞു കൊടുക്കണം. ഓരോ വീടുകളും ഓരോ തരത്തിലേക്കും, ചിലത് ചെറിയ വീട്ടിലേക്ക് കല്യാണം കഴിച്ചു കൊടുക്കുന്ന കുട്ടികളുണ്ട്, ചിലത് അവരുടെ കുട്ടി പെൺകുട്ടികളുടെ വീട് ചെറുതായിരിക്കാം, അവർ കല്യാണം കഴിച്ചു കൊണ്ടുപോകുന്ന വീട് രണ്ട് നില മൂന്ന് നിലക്കുള്ള വലിയ ഒരു രണ്ടായിരത്തഞ്ഞൂറ് മൂവായിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീടൊക്കെ ആയിരിക്കാം. ഓരോ വീട്ടിലും നമ്മളിപ്പോൾ ചെറിയ വീട്ടിൽ നിന്ന് വലിയ വീട്ടിലേക്ക് പോവുകയാണെന്ന് വിചാരിച്ചിട്ട് ഇത് അവിടുത്തെ എല്ലാ അടിച്ചുവാരി തുടക്കലും ചെയ്യണം എന്നല്ല മക്കളോട് പറയേണ്ടത്. വീട്ടിലത്തെ ജോലിക്കാരിയായിട്ടല്ല നിങ്ങൾ അവരെ പറഞ്ഞയക്കേണ്ടത്. ആ വീട്ടിലുള്ള ആളുകളോടും അവരെങ്ങനെയൊക്കെയാണ് നല്ല രീതിയിൽ പെരുമാറേണ്ടത് എന്നുകൂടി നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. അവർ അവരോട് നല്ല രീതിയിൽ എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്ന് പറഞ്ഞു കൊടുത്താൽ തന്നെ ആ വീട്ടുകാർക്ക് തിരിച്ചും പെരുമാറാനുള്ള ബുദ്ധിയൊക്കെ ഉണ്ടാവും. ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും ഉണ്ട്. പക്ഷേ ഈ പെൺകുട്ടികൾക്ക് മതിയായ counciling, അതായത് counciling പറഞ്ഞാൽ ചിലർക്ക് ദേഷ്യം വരും, മതിയായിട്ടുള്ള ബോധവൽക്കരണം കിട്ടാത്തത് കൊണ്ട് തന്നെയാണ് വീട്ടിൽ ഒരുപാട് പ്രശ്നങ്ങളുള്ളത്. അതായത് വീട്ടിലേക്ക് ചെല്ലുന്ന വീട്ടിലത്തെ ഹസ്ബൻഡിൻ്റെ ഉമ്മ, അമ്മായിമ്മ പറയാണ്, ഞങ്ങളൊക്കെ ഇങ്ങനെയൊന്നല്ലായിരുന്നു, ഞങ്ങൾ വെള്ളം ഏറ്റി കൊടുന്നിട്ട് കൊടുന്നിട്ടാണ് ഞങ്ങൾ ഭക്ഷണം ഉണ്ടാക്കിയിരുന്നത്, വിറക് ഞങ്ങൾ വെട്ടി കീറിയിട്ടാണ് ഉണ്ടാക്കിയിരുന്നത്, വയറ് ഒമ്പത് മാസം വയറിൽ കുട്ടികൾ കിടക്കുന്ന സമയത്ത് ഞങ്ങൾ വെട്ടി കയറിയിരുന്നു, ഏ പിന്നെ വ അടുപ്പ് ഞങ്ങൾ ഊതിയിട്ടാണ് കത്തിച്ചിരുന്നത്, നിലം ഇരുന്നിട്ടാണ് തുടച്ചിരുന്നത്, മുറ്റടിക്കാൻ ചെറിയ കുറ്റിച്ചൂലാണ് എടുത്തിരുന്നത്. ഇതൊക്കെ പറയുമ്പോഴും പിന്നെ കാലങ്ങൾ മാറിയിട്ടുള്ളത് ശരിയാണ്. പക്ഷെ നമ്മൾ ചിന്തിക്കണം, അത് അവർക്ക് സൗകര്യമില്ലാത്ത സമയത്തും അവർ വളരെ നീറ്റായിട്ട് തന്നെ ആ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്തിരുന്നു. കാരണം ഒരുപക്ഷെ അവർക്ക് വീട്ടിൽ മൂത്ത ജ്യേഷ്ഠത്തിമാരോ അതല്ലാന്നുണ്ടെങ്കിൽ കല്യാണം കഴിച്ചു കൊണ്ടുപോകുന്ന വീട്ടിൽ വേറെ അവരുമായിട്ട് ഇടപഴകാൻ ഉള്ള നല്ല സൗഹൃദങ്ങൾ, അതായത് ഈ ഹസ്ബൻഡിൻ്റെ അനിയത്തിമാരോ അനിയന്മാരോ അല്ലെങ്കിൽ അവരുടെ ജ്യേഷ്ഠന്മാരുടെ ഭാര്യമാരോ അല്ലെങ്കിൽ ജ്യേഷ്ഠത്തിമാരോ ആരെങ്കിലുമൊക്കെ അവർ ഇടപഴകാൻ ഉള്ള ഒരു സംവിധാനം അന്ന് ചിലപ്പോൾ അവർക്ക് ഉണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ചിലപ്പോൾ അവർക്കിങ്ങനെ പക്വതയിൽ അവർക്ക് കഴിയാൻ പറ്റുന്നത്. ചിലപ്പോൾ അവർക്ക് തന്നെ ഒരു പക്വത ഉണ്ടായിരിക്കാം. ഇനിയിപ്പോൾ വീട്ടിലെ ആൾക്കാർക്ക് ഇല്ല എന്നുണ്ടെങ്കിലും ആ കയറി ചെല്ലുന്ന കുട്ടികൾക്ക് ഉണ്ടായിരിക്കാം. അതായിരിക്കാം അവരങ്ങനെയൊക്കെ എത്രയൊക്കെ കഷ്ടപ്പെട്ട് സഹിച്ചു കഴിഞ്ഞാലും ഇതൊക്കെ ചെയ്യുന്നത്. ഒരുപാട് ജോലികൾ, ഇന്നത്തെ പോലെ അഞ്ചോ ആറോ ആളുകളുള്ള വീടല്ല, പണ്ടൊക്കെ ഇരുപതും ഇരുപത്തിനാലും ആളുകളുണ്ടായിരുന്ന വീടുകൾ. ഒരു ഉമ്മാക്കും വാപ്പാക്കും തന്നെ പത്തും പന്ത്രണ്ടും മക്കളുണ്ടായിരിക്കും. മൂത്ത കുട്ടീനെ കല്യാണം കഴിച്ച് കൊടുക്കുമ്പോൾ ചിലപ്പോൾ ഇളയ കുട്ടീനെ മൂത്ത കുട്ടീനെ കല്യാണം കഴിച്ച് കൊടുത്തിട്ടായിരിക്കും ചിലപ്പോൾ ഒരു പത്താമത്തെ പതിനൊന്നാമത്തെ ഒക്കെ പ്രസവിക്കുന്നുണ്ടാവുക. അങ്ങനത്തെ വീടുകൾ അന്നുണ്ടായിരുന്നു, ഇപ്പോൾ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളിലുള്ള ഈ ഒരു അറ്റാച്ച്മെൻറ്റൊക്കെ കുറേ കുറഞ്ഞിട്ടുണ്ട്. സംസാരിക്കും, പക്ഷെ സംസാരത്തിൽ മാത്രം നമുക്ക് അറ്റാച്ച്മെൻറ്റ് പറ്റില്ല. പക്വത കൂടി വേണം. അതിൻ്റെ കൂടെ നമ്മൾ മെച്യൂരിറ്റിയും കൂടി ഉണ്ടെങ്കിലേ ഉള്ളൂ നമുക്ക് ആ ഒരു വാക്കിനെത്ര വിലയുണ്ട് എന്ന് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ അനുഭവത്തിൽ വരണം. അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുക. അത് നല്ല രീതിയിൽ നിൽക്ക്, നേരങ്കത്തിൽ നിൽക്ക്, ഈ ഒരു വർത്താനം നല്ല രീതിയിൽ എന്നല്ല, നേരങ്കത്തിൽ നിൽക്ക്, നേരങ്കത്തിൽ പോയിക്കോ, നേരങ്കത്തിൽ ജീവിക്ക്. പക്ഷേ ഈ നേരങ്കത്തിൽ എന്ന് പറയുന്നതിന് ഒരു രണ്ട് മൂന്ന് പോയിന്റെങ്കിലും അവർക്ക് നേരെ എന്താണ് എന്നുള്ളത് പറഞ്ഞു കൊടുത്തിരുന്നെങ്കിൽ ഈ വക പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, ഒരിക്കലും ഉണ്ടാവില്ല. ഇപ്പം ഞാനത് കുത്തി പറയുകയാണെന്ന് നേരത്തെ പറഞ്ഞാൽ തന്നെ വീണ്ടും പറയുന്നത് കുത്തി പറയാണ് എന്നുള്ളതൊന്നും ആരും പറയണ്ട. ഇവിടെ ഒന്നും അതിന് പ്രസക്തിയില്ല. ഇവിടെ പ്രസക്തി ഉള്ളത് നിങ്ങളുടെ മക്കൾക്ക്. നിങ്ങൾക്ക് ഇനിയിപ്പോൾ കൗൺസിലിങ്ങിലല്ല, ഇപ്പോൾ ഉള്ള മക്കൾ എന്ന് പറയുന്നത് ഫ്രണ്ട്ലി ടോക്കിൽ സംസാരിക്കുന്ന മക്കളാണ് ഇപ്പോൾ ഉള്ളത്. നിങ്ങൾക്ക് അവരെ വളരെ ലളിതമായ രീതിയിൽ എങ്ങനെയൊക്കെ അവർക്ക് പോയിന്റ് വൈസായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ നിങ്ങൾ പറഞ്ഞു കൊടുക്കുക. നിങ്ങളെ മക്കൾക്ക് അഞ്ച് വയസ്സായിക്കോട്ടെ പത്ത് വയസ്സായിക്കോട്ടെ ഒരാളോട് എങ്ങനെയാണ് പെരുമാറേണ്ടത് നിങ്ങൾ പറഞ്ഞു കൊടുക്കുക. പിന്നെ ഉള്ളത് അവർ പ്രാവർത്തികമാക്കുമ്പോഴാണ് അതൊന്നും കൂടി ശരിയായി വരിക. പ്രാക്ടീസ് മേ ബി പെർഫെക്റ്റ് എന്നല്ലേ പറയുക. അതുപോലെ തന്നെ പ്രാക്ടീസ് ചെയ്തോളിയും പെർഫെക്റ്റ് ആയിട്ട് വരും, അത് തീർച്ചയാണ്. നമ്മൾ ഈ സ്കൂളിൽ പോകുമ്പോൾ തന്നെ ഇന്നലെ എടുത്തത് അല്ലെങ്കിൽ ഇന്നെടുത്തത് ഇന്ന് വൈകുന്നേരം തന്നെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്കതിന് നല്ല റിസൾട്ട് കിട്ടൂലേ. അത് രാത്രിക്കും അതുപോലെ തന്നെ പിറ്റേ ദിവസം രാവിലെയും പഠിച്ചു കഴിഞ്ഞ് നോക്കി നോക്ക്, രണ്ട് മൂന്ന് തവണ ഒരേ പോയിന്റുകൾ തന്നെ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ അതിന് നല്ലൊരു റിസൾട്ട് കിട്ടും. നേരെ മറിച്ച് സ്കൂളിലുള്ളത് അവിടെ ഇട്ടിട്ട് വീട്ടിൽ വരുമ്പോൾ ഇങ്ങനെ ഇരിക്കുക, അത് കഴിഞ്ഞ് സ്കൂളിൽ ചെന്നാൽ വീണ്ടും തുറന്നു നോക്കുക, അതിലല്ല കാര്യമുള്ളത്. പ്രാക്ടീസ് ചെയ്തോളിയും, എല്ലാത്തിനും പ്രാക്ടീസ് ചെയ്തോളിയും. നമ്മൾ ചായ വെക്കാൻ പ്രാക്ടീസ് ചെയ്തിട്ടല്ലേ ശരിയാവുക. ഫസ്റ്റ് നിങ്ങൾ ചായ വെച്ചപ്പോൾ എന്തായിരുന്നു അവസ്ഥ എന്നൊന്ന് ആലോചിച്ച് നോക്ക്. ചിലപ്പോൾ കഴി എന്താണ് നല്ല കടുപ്പം കൂടിയിട്ട് ചായ കുടിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. ചിലരിൽ മധുരം അധികമായിട്ടുണ്ടാകും, കുറഞ്ഞിട്ടുണ്ടാകും. ചായ ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ട് തന്നെ ശീലമാകുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലെ ഓരോ പോയിന്റുകളും. പ്രത്യേകിച്ച് ഈ വൈവാഹിക ജീവിതത്തിലത്തെ കയറി ചെല്ലുന്ന വീട്ടിലേക്ക് എങ്ങനെ പെരുമാറണം എന്നുള്ളത് നമ്മൾ മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം. ഒരാൾ ആ അത് പറ്റില്ല ഇത് പറ്റില്ല എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അതിലിങ്ങനെ നിലവിളിക്കൽ, ഉറക്കം കരയുക, അല്ലെങ്കിൽ സഹതപിക്കുക ചെയ്യുക, ഇനി ഇനിയും കൂടി ഇവിടെ നിൽക്കാൻ പറ്റില്ല, എനിക്ക് തൂങ്ങി മരിക്കണം, എനിക്ക് പുഴയിൽ ചാടണം, ആറ്റിൽ ചാടണം, ഇതൊന്നുമല്ല ചെയ്യേണ്ടത്. അവരാ പറഞ്ഞതിൽ എത്രത്തോളം കാര്യമുണ്ട് എന്നുള്ളത് നമ്മൾ ആദ്യം ചിന്തിക്കണം. അത് ചിന്തിക്കണം എന്നുണ്ടെങ്കിൽ നമുക്കത് പക്വത വേണം. ഈ പക്വത വേണം എന്നുണ്ടെങ്കിൽ നമ്മളെന്താണ്, ഒന്നെങ്കിൽ ഇങ്ങനെ counciling ക്ലാസ്സുകൾ കേൾക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ പേരൻസ് പറഞ്ഞു കൊടുക്കുക. ഇപ്പോൾ പേരൻസിന് അറിയില്ല അല്ലെങ്കിൽ അറിയാത്തവരാണ്, അവർക്ക് അറിയുന്നതൊക്കെ നമുക്ക് മാക്സിമം ഷെയർ ചെയ്തിട്ടുണ്ടാവും. പക്ഷേ അവർക്കറിയാത്ത പല കാര്യങ്ങളുണ്ടാവും. നിങ്ങൾ പഠിക്കുക. ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയ വളരെ സജീവമായിട്ടുള്ള കാലമാണ്. നിങ്ങൾക്കുണ്ടാവും ഒരു വീട്ടിൽ എങ്ങനെയാണ് പെരുമാറേണ്ടത്, എങ്ങനെയാണ് നല്ല രീതിയിൽ പെരുമാറേണ്ടത് എന്നുള്ള പോയിൻറ്റ്സുകൾ എടുത്ത് നോക്കിയാൽ തന്നെ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് പ്രാക്ടീസ് മേ ബി പെർഫെക്റ്റ് ആണ്. പ്രാക്ടീസ് ചെയ്യുക, അത് പെർഫെക്റ്റ് ആക്കാൻ പറ്റും. കളിയാക്കാൻ ഒരുപാട് പേരുണ്ടാവും, പുച്ഛിക്കാൻ ഒരുപാട് പേരുണ്ടാവും. നമ്മൾ നന്നാവുന്നത് ഒരിക്കലും മറ്റുള്ളവർക്ക് അംഗീകരിക്കാൻ പറ്റൂല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ നന്നായിക്കോളിയും, അംഗീകരിക്കാത്തവരവിടെ അംഗീകരിക്കാതിരുന്നോട്ടോ. അവർക്ക് വേറൊരു പണിയില്ലാഞ്ഞിട്ടാണ്. നമ്മളുടെ ജോലി എന്താണ്? നമ്മൾ അംഗീകരിക്കണം, അതിന് നമ്മൾ നല്ല രീതിയിൽ നടക്കണം, നമുക്ക് പക്വത വേണം. അപ്പോൾ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ കമൻസുകൾ താഴെ എഴുതുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ഇട്ട് വീണ്ടും വരാം. ബൈ.